ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്. ഇപ്പം ഇന്ന് എന്നോടൊരാൾ ചോദിച്ചു, അർഫാത്ത് ഈ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരിക്കുന്നത്, ഇതുകൊണ്ട് എന്താ എനിക്ക് പ്രയോജനം, അല്ലെങ്കിൽ ഇത് തുടങ്ങാനുള്ള കാരണം എന്താണ്, എന്തിപ്പോൾ എനിക്ക് പറ്റിയതെന്നൊക്കെ എന്നോട് പല ആളുകളും ചോദിക്കലുണ്ട്. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ള ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഞാൻ യുട്യൂബ് ചാനൽ തുടങ്ങിയത് ഞാൻ പരിഗണിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന പല വ്യക്തികളും എൻ്റെ നാട്ടിലുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ആളുകളും നമ്മളെ മാറ്റി നിർത്തപ്പെട്ട് അവഗണിച്ച് അങ്ങനെ പല രീതിയിലും നമ്മളെ ഒറ്റപ്പെടുത്തിയ ഒരാളുകളാണ്. ചില ആളുകൾ മാത്രമേ നമ്മൾ പരിഗണിച്ചുള്ളൂ, നമ്മളറിയാവുന്ന ആളുകൾ. അതിൽ ഒരു വ്യക്തി ഒരു വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഒരു വർഷം ഒരു വർഷത്തിന് മുമ്പ് അയാളുടെ ഒരു സുഹൃത്തിനെ കുറിച്ച് അയാളിപ്പോൾ എന്നോട് ഇങ്ങനെ പറയും. എന്നോട് പറയും, എൻ്റെ ഫ്രണ്ടിന് യൂട്യൂബ് ചാനലുണ്ട്. എൻ്റെ ഫ്രണ്ട് എന്നല്ല പറയാം, എൻ്റെ ഹാർട്ടിന് എൻ്റെ ഹാർട്ടിന് യൂട്യൂബ് ചാനലുണ്ട്, അവൻ്റെ ഫോട്ടോസൊക്കെ കംപ്ലീറ്റ് അതിൽ അപ്ലോഡ് ചെയ്തേക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫോൺ വാങ്ങി യൂട്യൂബിൽ നിന്ന് അയാളെ പേരടിച്ച് ചാനലൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ അയാളുടെ മഹത്വം ഇങ്ങനെ പറയും, ഈ യൂട്യൂബ് ചാനലിൻ്റെയും അയാളുടെ ജോലിൻ്റെയും അയാളെ മൊത്തത്തിലുള്ള മഹത്വങ്ങൾ ഇങ്ങനെ പറയും. അപ്പോൾ എനിക്കൊരു തോന്നി, എനിക്കൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്താലും. പക്ഷെ എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം യൂട്യൂബ് ചാനൽ എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കണമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഫോണിൽ യൂട്യൂബ് യൂട്യൂബ് എടുത്ത് ഇങ്ങനെ നോക്കി യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് എജു ഞാൻ എഡ്യൂക്കേറ്റഡ് അല്ല, കുറച്ച് ഇതുവരെ പഠിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അതിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇതുപോലെ ഫോണിൽ ചെയ്തു, യൂട്യൂബ് ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്തു, സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ കണ്ടിന്യൂ ആയിട്ടൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലൊക്കെ ഓരോ വീഡിയോ, കാരണം ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിന് സമ്പാദിക്കുക എന്നുള്ള ചിന്തയൊന്നും എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് അവന് ചന്തയിൽ പോകും, ഈ ആട് മാട് ഉള്ള ചന്തയിൽ പോകും. ഞാനും പോകും അവൻ്റെ കൂടെ. അങ്ങനെ ഞാൻ പോയി അവൻ ഈ വീഡിയോ ചെയ്തു. അവിടെ നിന്ന് വീഡിയോ ചെയ്ത് ഇതിൽ അപ്ലോഡ് ചെയ്യും. അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബർ കയറാൻ തുടങ്ങി, വാച്ച് ടൈം കയറാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പിന്നെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകും. ഇപ്പോൾ ആറ് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയിരുന്നു. കാരണം അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതേമാതിരി യൂട്യൂബിൽ നോക്കിയിട്ട് പല ആളുകളുടെയും ചാനലും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ സെറ്റാക്കി വരാം, എൻ്റെ യൂട്യൂബ് ചാനൽ സെറ്റാക്കി വന്നത്. പിന്നെ പിൻ പിൻ ലെറ്റർ വന്നു, പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ചെറിയ ഏണിങ്സൊക്കെ എനിക്ക് കിട്ടാൻ തുടങ്ങി. വലിയ ഏണിങ്സും കാര്യങ്ങളൊന്നുമില്ല, കാരണം ആർ പി എമ്മും കമ്മിയാണ്. കാരണം ഞാൻ എനിക്കൊരു സ്ഥിരം കണ്ടൻറ്റൊന്നുമില്ല, ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യാറുണ്ട്. സ്ഥിരം കണ്ടൻറ്റ് ഒന്നിലും ഞാൻ ഇപ്പോൾ പോകാറില്ല. ആദ്യം ഞാൻ ചന്ത വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ടും എൻ്റെ പേഴ്സണൽ കാരണങ്ങളായിട്ടും എനിക്കൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യാൻ പോകാൻ കഴിയാത്തൊരവസ്ഥ. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വാശിയാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്, സത്യമല്ലേ? നമുക്ക് ജീവിതത്തിൽ വാശി ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. സമയമെടുക്കും. നമ്മൾ ഒരു വാശി ഉണ്ടെന്ന് കരുതി നമ്മൾ നാളെ തന്നെ വിജയിക്കണം എന്നും പറഞ്ഞ് നമുക്ക് വിജയിക്കില്ല. നമ്മൾ നല്ലോണം പ്രയത്നിക്കാൻ വേണം നമ്മൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ. അത് നമ്മൾ നല്ലോണം കഷ്ടപ്പെടണം, നല്ലോണം കഷ്ടപ്പെടണം, നല്ലോണം കഷ്ട പല ആളുകളെ വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ തരം താഴ്ത്താനും നമ്മൾ താഴ്ത്തി കെട്ടാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കാതെ നമ്മൾ നമ്മളെ പാടെ പോയിട്ട് നമ്മൾ നമ്മൾ പ്രയത്നിച്ചാൽ നമ്മളെ നമുക്ക് വിജയിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമുക്ക് കഴിയും. പ്രയാസങ്ങൾ പിന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കടമ്പകൾ കടന്നു വന്ന ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്നാലും ആരോടൊരു വ്യക്തിപരമായിട്ടൊരു ദേഷ്യമോ കാര്യങ്ങളോ വെറുപ്പോ ഒന്നും എനിക്കില്ല. പക്ഷെ എന്നെ മാറ്റി നിർത്തപ്പെട്ടവരുടെ മുമ്പിലേക്ക് ഞാൻ പിന്നീട് ചെന്നിട്ടില്ല, ആരുടെ മുമ്പിലേക്കും ഞാൻ ചെന്നിട്ടില്ല. അങ്ങനെ ചെല്ലാതെ വിധി ദൈവം എനിക്ക് തരാതെ കിട്ടിയെന്നല്ല ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. കാരണം എൻ്റെ കുറവുകൾ കാരണം എൻ്റെ ഓരോ കാരണങ്ങൾ കൊണ്ടും എന്നെ മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ആണ് ഞാൻ യുട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അല്ലാതെ ഞാൻ എനിക്കിതൊന്നും സമ്പാദിക്കുന്നത് കരുതി ഞാൻ ഒരിക്കലും തുടങ്ങിയതല്ല കേട്ടോ. ആ ഒരു വ്യക്തിനോടുള്ള ആ ഒരു അയാളിങ്ങ അയാളുടെ സുഹൃത്തിൻ്റെ മഹത്വം ഇങ്ങനെ പറയുമ്പോൾ യുട്യൂബ് ചാനൽ യുട്യൂബ് ചാനൽ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ തുടങ്ങിയതാണ് എൻ്റെ യുട്യൂബ് ചാനൽ. ഇപ്പം റബ്ബിൻ്റെ ഒരു ഇതിന് അനു അനുഗ്രഹം കൊണ്ട് എൻ്റെ യുട്യൂബ് ചാനൽ ഇപ്പോൾ ഡോളർ ഏകദേശം കയറാൻ തുടങ്ങി. ഇൻഷാ അള്ളാ ഞാനിങ്ങനൊരു സ്ഥിരം കണ്ടൻറ്റ് ചെയ്ത് ഞാൻ എൻ്റെ യുട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് ആഗ്രഹം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. എല്ലാവരും എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ വേണം. എൻ്റെ ചാനൽ എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.